ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്കും ഒരേ സന്ദേഹം. അല്ല, സിദ്ദീഖ് കാപ്പൻ എന്ന് പറയുന്ന ഒരു പുള്ളിപ്പുലിയോ സിംഹമോ കഴുതപ്പുലിയോ എന്ത് വേണമെങ്കിലും പറഞ്ഞു, ഒരു ക്ണാപ്പനെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ ഇവിടെ എന്തായിരുന്നു ബഹളം? ഭയങ്കരമായ ധർണയും പ്രശ്നങ്ങളും മുദ്രാവാക്യവും എന്ന് വേണ്ട. എന്നിട്ട് പോപ്പുലർ ഫ്രണ്ടുകാരിൽ ആരെങ്കിലും ഒരാളെ തൊട്ടാൽ ഓഹ് എന്തൊരു പ്രശ്നമായിരുന്നു, വെയിലടിക്കുന്നത്. ഇങ്ങനെ ഭയങ്കര മുദ്രാവാക്യം വിളിച്ച ആളുകള് ഈ ദേശീയ നേതാക്കളെ ഒന്നും അറസ്റ്റ് ചെയ്തത് കാണുന്നില്ല. അല്ല, ഒരനക്കവും ഇല്ലാത്തത് കൊണ്ട് ചോദിച്ചത്. ഏതാണ്ട് ഒരു മാസത്തോളം കാലമായി ആരും ഒന്നും പറഞ്ഞു കേൾക്കുന്നില്ല, മിണ്ടുന്നുമില്ല. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചതാ. അപ്പോ സാധാരണ പോപ്പുലർ ഫ്രണ്ടുകാരന്റെ ശരീരത്തിലെങ്ങാനും ഒരാൾ തൊട്ടാൽ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ റൗഫിക്കൊക്കെ ഭയങ്കരമായിട്ട് മുദ്രാവാക്യം വിളിച്ച് നടന്നിരുന്നത്. അല്ല, ഇവരെ ഇവർ ഇവർക്കാർക്കും വേണ്ടായോ? സംഘടന ഇനിയും റീബിൽഡ് ചെയ്യണ്ടേ? രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലെ നമ്മുടെ ഇസ്ലാമിക രാജ്യം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കണ്ടായോ? ഒരുപാട് കടമ്പകൾ ഇനിയും കടക്കാനുണ്ട്. കേന്ദ്രമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ഗവർണറും രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും മുഖ്യമന്ത്രിമാരും എം എൽ എമാരും മന്ത്രിമാരും എം പിമാരും ഒക്കെ ഡൽഹിയിലേക്ക് പോയാല് അവരെ വിശ്വസിക്കുന്ന സാധാരണക്കാരായി നാല് ലക്ഷം അഞ്ചു ലക്ഷം അണികൾ എന്ത് ചെയ്യും? മഹാജന സമ്മേളനത്തിൽ ഒത്തുകൂടിയ അണികളുണ്ടല്ലോ, അവരൊക്കെ നിരാശരാകില്ലേ? അതിനാണല്ലേ S D P I S D P I എന്ന സംഘടനയുടെ പിന്നിൽ നിന്ന്, അതാവുമ്പോൾ രാഷ്ട്രീയ സംഘടനയാണ്, പെട്ടെന്ന് അതങ്ങോട്ട് പിൻവലിക്കാനും പറ്റില്ല ഇതുപോലെ. അതായിരിക്കും പ്രതീക്ഷിച്ചിരിക്കുക. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഈ നേതാക്കളെ കൊണ്ട് ഇനി ഒരു കാര്യവുമില്ല എന്ന് അണികൾ ചിന്തിച്ചിട്ടുണ്ട് അന്ന്. ഒന്നത്. രണ്ട്, അവരെ ഇറക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും മുന്നോട്ട് വരാൻ ഒരു സന്ദേഹം. കാരണം പണം വേണം, പിന്നെ ജാമ്യമെടുക്കാൻ വരുന്നവരുടെ ബാക്ക്ഗ്രൗണ്ട് കൂടി എൻ ഐ എ അന്വേഷിക്കുക, പിന്നെ കോടതി അലക്ഷ്യ ഹർത്താലാണെങ്കിൽ പണിയും കിട്ടി. ഇതുപോലെ പണി വാങ്ങിച്ച ഒരു ഹർത്താലും ഒരു ടീമും വേറെ ഉണ്ടാകത്തില്ല. ഇതേ സംശയം തന്നെ മറ്റൊരു മാധ്യമ പ്രവർത്തകനും ഉണ്ടായി എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോ ഇത് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. നോക്കാം.
ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഉത്തർപ്രദേശിൽ ഒരു സംഭവം ഉണ്ടാകുകയും ഇവിടെ നിന്ന് കുത്തിത്തിരിപ്പിന് വേണ്ടിയിട്ട് ഒരു മുൻ മാധ്യമപ്രവർത്തകൻ, അതായത് സിദ്ദിഖ് കാപ്പൻ എന്ന വ്യക്തിയും ചില കൂട്ടരൊക്കെ അവിടെ പോവുകയും ഒടുവിൽ ഉത്തർപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഇപ്പോഴും ജയിലിനുള്ളിൽ തന്നെ കഴിയുകയാണ് സിദ്ദിഖ് കാപ്പൻ എന്ന മുൻ മാധ്യമപ്രവർത്തകൻ.
ഹത്രാസ്,
അങ്ങനെയുള്ള
ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയെ ബാൻ ചെയ്യുന്നതുവരെ എത്തിച്ചതിൽ മുഖ്യ പങ്കുവഹിച്ച ഒരു സൂത്രധാരൻ കൂടിയാണ് ഈ സിദ്ദീഖ് കാപ്പൻ. കാരണം എല്ലാ കാര്യങ്ങളും മണി മണി പോലെ പറഞ്ഞതുകൊണ്ട് തന്നെ എൻ ഐ എക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ എളുപ്പമായി.
അറസ്റ്റിലായപ്പോൾ പോലും രാജ്യമെമ്പാടും എന്തോരം ബഹളങ്ങളായിരുന്നു.
ഭയങ്കര ശരിയാണ്.
ഇവിടെയുള്ള ഇടത് ലിബറലുകളും പിന്നെ സുഡാപ്പി ജിഹാദി മനസ്ഥിതിയുള്ളവരും അവരെ പരസ്യമായിട്ടും രഹസ്യമായിട്ടും സപ്പോർട്ട് ചെയ്യുന്നവരുമെല്ലാം. എന്നാൽ ഒരു മാസത്തിന് മുമ്പ്
അല്ല, ഒരുപാടായിട്ടില്ല. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസവും മറ്റേ പത്രമാധ്യമങ്ങൾ എല്ലാവരും കൂടെ കൂടി എന്താ എന്തോ ഒരു ജേർണലിസ്റ്റ് അല്ലേ, എല്ലാവരും കൂടെ ടൗൺ ഹാളിലൊക്കെ ഒരു പ്രോഗ്രാം ഉദ്ദേശിച്ചിരുന്നില്ലേ? പത്രപ്രവർത്തക യൂണിയൻകാര്, സിദ്ദീഖ് കാപ്പൻ പത്രപ്രവർത്തകനാണ്, ജേർണലിസ്റ്റിനെ തൊട്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ അക്കളി കളി സൂക്ഷിച്ചോ. പക്ഷേ എന്തുകൊണ്ടോ അതങ്ങ് ചീറ്റിപ്പോയി, നടന്നില്ല. ഈ മത തീവ്രവാദികളെയും ഭീകരവാദികളെയും രാജ്യവിരുദ്ധരെയും ഒക്കെ ചില ആളുകൾക്ക് പിന്താങ്ങിയേ മതിയാകൂ. എന്തു ദുര്യോഗമാണ് നമ്മുടെ നാടിന്. ഈ നാടിന്റെ സ്വസ്ഥതയെയും സമാധാനത്തെയും തകർക്കാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗത്തിനു വേണ്ടി പൊതുനിരത്തിലിറങ്ങുക, അവർക്ക് വേണ്ടി ജാഥ വിളിക്കുക, മുദ്രാവാക്യം. അപ്പൊ ഇവരുടെയൊക്കെ രാജ്യസ്നേഹം എവിടെയാണ് നിൽക്കുന്നത്? നമ്മുടെ നാടിനെ തകർക്കുന്നതിന് വേണ്ടി ചുക്കാൻ പിടിച്ച് ഗൂഢാലോചനയിൽ പങ്കുചേർന്ന് അവരിൽ നിന്നും പണം പറ്റിയ ആളുകളല്ലേ ഇവരെ? എങ്ങനെയാണ് ഒരു ജനാധിപത്യ വിശ്വാസിക്ക് ഇവരോട് ക്ഷമിക്കാൻ സാധിക്കുന്നത്?
ഒരു വെളുപ്പാങ്കാലത്ത് ഇന്ത്യയിലൊട്ടാകെ, പ്രത്യേകിച്ചും കേരളത്തിൽ എൻ ഐ എയും സി ആർ പി എഫും കയറി നിരങ്ങി കുറച്ച് ജിഹാദികളെ തൂക്കിയെടുത്തുകൊണ്ട് പോയി. കുറച്ച് ദിവസം അതിന്റെ ബഹളമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഇവിടെയുള്ള ഇടതുപക്ഷക്കാരനും അല്ലെങ്കിൽ
അല്ല, ഹർത്താലിൽ തന്നെ പണി കിട്ടി. റൌഫ് ഇപ്പോഴും ഒളിവിലാണ്, ഇതുവരെ വന്നിട്ടില്ല. പിടിച്ചുകൊണ്ടുപോയ സത്താറാണെങ്കിൽ കലാപങ്ങളുടെ ആ സൂത്രധാരനായിരുന്നു. കേരളത്തിലെ കലാപങ്ങളുടെയൊക്കെ ലിസ്റ്റ് കക്ഷി അങ്ങ് കൊടുത്തു പെട്ടെന്ന് തന്നെ. പിന്നെ പിടിക്കപ്പെട്ട അബൂബക്കർ സാഹിബ് ആണെങ്കിൽ ഞാനൊരു ക്യാൻസർ പേഷ്യന്റ് ആണ്, മെഡിസിൻ കഴിക്കണം, ഞാൻ വീട്ടിൽ പോയിക്കോട്ടെ എന്ന് ചോദിച്ചാൽ പറഞ്ഞു മര്യാദയ്ക്ക് അവിടെ ഇരുന്നു. അപ്പോൾ അവിടെ നിന്ന് ജഡ്ജി ഒരു മുദ്രാവാക്യം, മര്യാദയ്ക്ക് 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 ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം. അപ്പോ ഈ നാട്ടിൽ മര്യാദയില്ലാത്തത് കൊണ്ടാണ് സുഹൃത്തുക്കളെ നിങ്ങളിപ്പോൾ ഡൽഹിയിൽ വന്നിരിക്കുന്നത് എന്ന് ഒരു ഓർമ്മപ്പെടുത്തലായിരുന്നു ആ മുദ്രാവാക്യം.
ജിഹാദിയുള്ളവർക്കും സുഡാപ്പികൾക്കും ഒന്നും ഒരനക്കമില്ല. ഇവരെ ഇവർക്ക് എന്ന് ജാമ്യം കിട്ടുമെന്നോ ഇവർ എന്ന് വെളിയിലിറങ്ങുമെന്നോ എന്തായിരിക്കും ഇവർക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷയെന്നോ ഒന്നിനെ പറ്റിയും ഒരു ചർച്ചയില്ല. ഇവർക്ക് എന്ത് സംഭവിച്ചു എന്ന് പോലും ഒരാളും അന്വേഷിക്കുന്നില്ല. എന്തേ അങ്ങനെ? വെറും ഒരു വ്യക്തിയെ സിദ്ദിഖ്
അങ്ങനെ പറയുന്നത് ഇവരെ ജാമ്യത്തിലെടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന പത്ത് കോടി എവിടെയാണ്? ഇടയ്ക്ക് നിന്നിട്ട് എൻ ഐ എ അടിച്ചു മാറ്റിയില്ലേ? ഏ എൻ ഐ എ പിടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇവർക്ക് ഇറക്കി കൂടെയിരുന്നോ? പി എഫ് ഐ ഓഫീസുകളിൽ നിന്നും സ്ഫോടക വസ്തുക്കൾ തമിഴ്നാട്ടിലേക്ക് കയറ്റി അയച്ചതല്ലേ പണത്തിന് വേണ്ടിയിട്ട്. അപ്പോ അതും എൻ ഐ എ പിടിച്ചില്ലേ? പിന്നെ ഇവര് സാധാരണക്കാരല്ലേ? പെട്ടെന്ന് അഞ്ചു കോടി ഇരുപത് ലക്ഷം രൂപ കെ എസ് ആർ ടി സിക്കുണ്ടായ നഷ്ടം എങ്ങനെ എടുക്കും? അത് നികത്തിയാൽ മാത്രമേ ഇവർക്ക് ജാമ്യം കൊടുക്കുകയുള്ളൂ എന്ന് പറയുമ്പം ഇതിനും പണം വേറെ അതിനും പണം വേറെ. ഇടയ്ക്കാണെങ്കിൽ എൻ ഐ എക്കാർ നിൽക്കുകയാണ് ബംഗാളികളുടെയൊക്കെ വേഷത്തിൽ. എന്ത് ചെയ്യും? ഏ
എന്ന് പറഞ്ഞ ഒരു വ്യക്തിയെ പിടിച്ചകത്തിട്ടപ്പോൾ പോലും എത്രമാത്രം കയർ പൊട്ടിച്ചവരാണ് നിങ്ങൾ. ഇപ്പോൾ നൂറുകണക്കിന് പോപ്പുലർ ഫ്രണ്ടുകാരെയാണ് തൂക്കിയെടുത്ത് അകത്തിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് അനക്കമില്ല. എന്താ ഭയന്നു പോയോ? അക്കൂട്ടത്തിൽ ചില സംഘി വിരുദ്ധ
ഭയമല്ല, ജീവനെ പേടിയില്ലേ? ഇപ്പോ സംഘപരിവാരങ്ങളുമായി യുദ്ധം ചെയ്ത് നിങ്ങൾ രക്തസാക്ഷികളാകണം, എഴുപത്തിരണ്ട് ഹൂറികളാണ് മക്കളെ നിങ്ങളെ കാത്തിരിക്കുന്നതൊക്കെ പറഞ്ഞിട്ട് നാലോ അഞ്ചോ ലക്ഷം ജനങ്ങളെയൊക്കെ സാക്ഷി നിർത്തി പറഞ്ഞ അഫ്സൽ കാസിമി പ്ലിങ് മിണ്ടുന്നില്ല.
ബി ജെ പി വിരുദ്ധ സുഡാപ്പികളെയും അതേപോലെയുള്ളവരോടും ഒരു ചോദ്യം കൂടെ ചോദിക്കട്ടെ. നിങ്ങൾ പലതവണ പറയുന്ന കേട്ടിട്ടുണ്ട്, ഇത് കേരളമാണ്, ഇവിടെ ബി ജെ പി പൂജെ പി ആണ്, ഇവിടെ ഒരു M L A M P പോലുമില്ല, ഇത് ഭരിക്കുന്നത് പിണറായി വിജയനാണെന്ന്. മാങ്ങാ തൊലിയ. ഈ കേരളം ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. ഇവിടുത്തെ ആഭ്യന്തരം വേണ്ടി വന്നാൽ കൈകാര്യം ചെയ്യുന്നത് അമിത്ഷായാണ്. നിങ്ങൾക്കത് മനസ്സിലായില്ലെങ്കിൽ അത് മനസ്സിലാക്കി തരാനും കൂടിയാണ് അന്ന് ആ റെയ്ഡ് നടത്തുകയും നിങ്ങളുടെ മൂക്കിന്റെ താഴെ നിന്ന് തൂക്കിയെടുത്തോണ്ട് പോവുകയും ചെയ്ത്. ഒരു ചെറു വിരലനക്കാൻ ഇവിടെയുള്ള ഒരുത്തനും പറ്റിയില്ല.
കേരളമാണ് ഓളിനോളെന്ന് വിചാരിച്ചത് തെറ്റാണോ? കേരളത്തെ അവർ വിലക്കെടുത്തു, അതുകൊണ്ട് നമ്മൾ ഒരിക്കലും പിടിക്കപ്പെടത്തില്ല എന്ന് വിചാരിച്ച് ബംഗ്ലാദേശികളെ ഇവിടെ കൊണ്ടുവന്നു. കേരളത്തിന്റെ അഗ്നിശമന സേനാ സംവിധാനങ്ങളെ കൊണ്ട് ഈ പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികൾക്ക് പരിശീലനം നൽകി, ഇതൊക്കെ ചെയ്തു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ ഇപ്പൊ കേരളത്തിന് മുകളിലാണ് കേന്ദ്രമെന്ന് അറിഞ്ഞിട്ടില്ല. പിണറായി സർക്കാർ വിചാരിച്ചാൽ ഞങ്ങളെ രക്ഷപ്പെടുത്താൻ സാധിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അതിന് മേലെയാണ് നരേന്ദ്രമോദി എന്ന് ആര് കണ്ട്. അതുകൊണ്ട് തന്നെ പറ്റിയില്ല. പിന്നെ കേരളത്തില് ആർ എസ് എസും ബി ജെ പിയും ഒക്കെ ഇവർക്ക് പുല്ലാണ്, പുല്ല്. പക്ഷേ കൂടുതലൊന്നും ചോദിച്ച് ബുദ്ധിമുട്ടരുത്, ശവത്തി കുത്തരുത് പ്ലീസ്.
ചങ്കോ അല്ലെങ്കിൽ അതിലും കൂടുതൽ ചങ്കുള്ളവന് പറ്റിയോ? പറ്റില്ല. ഇവിടെ എം എൽ എയും വേണ്ട, എം പിയും വേണ്ട. ഈ പറയുന്ന വിമർശരെ അടക്കമുള്ള നിന്നെയൊക്കെ ഉൾപ്പെടെയുള്ളവരെ ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. ഇനി കുറച്ചുകൂടി കടത്തി പറഞ്ഞാൽ നിങ്ങൾ എപ്പോഴും ആരോപിക്കുന്ന പോലെ ആർ എസ് എസ് അജണ്ടയാണ് നടപ്പിലാക്കുന്നതെന്ന് പറയുന്നില്ലേ? അതേ ആർ എസ് എസ് അജണ്ടയാണ് നടപ്പിലാക്കുന്നത്. ആർ എസ് എസ് അജണ്ട മാത്രമേ ഇവിടെ നടപ്പിലാവൂ. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്കൊരു ചുക്കും ചെയ്യാൻ പറ്റില്ല. നോക്കിക്കൊണ്ടിരിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. ഇനിയെങ്കിലും ഇതേപോലുള്ള ഡയലോഗ്
രാജ്യവിരുദ്ധരെയും ഭീകരവാദികളെയും തീവ്രവാദികളെയും ഇല്ലായ്മ ചെയ്യുകയും നാട്ടിൽ സമാധാനവും ക്രമസമാധാന നില പരിപാലനവും പൂർത്തീകരിച്ച് പൂർവ്വസ്ഥിതിയിലാക്കുക എന്നതും ആർ എസ് എസിന്റെ അജണ്ടയാണെങ്കിൽ അതല്ലേ ഇവിടെ നടപ്പിലായത്. ജനാധിപത്യ വിശ്വാസികളുടെ സമ്പത്തും ജീവനും അഭിമാനവും ഒരു സർക്കാരല്ലേ സംരക്ഷിക്കേണ്ടത്? കേരളത്തിൽ മുഴുവനും സ്ഫോടനം ഫോം ചെയ്തിരുന്ന ആളുകളെ പിടിച്ചകത്തിടണ്ടേ? ഈ നാട്ടില് ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടും വായ്ക്കരിയിടാനും കുന്തിരിക്കവും ശരിയാക്കി വെച്ചോടാ, നിന്നെയൊക്കെ ഇല്ലാതാക്കാനുള്ള കാലന്മാരാണ് ഞങ്ങൾ എന്ന് മുദ്രാവാക്യം ഈ കേരളക്കരയിൽ ഉയർന്നു കേൾക്കുമ്പോൾ അത്തരം തീവ്രവാദികളെ അമർച്ച ചെയ്യണ്ടേ? ഇത് ആർ എസ് എസിന്റെ അജണ്ടയാണെങ്കിൽ ഈ രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തിന് അത് തന്നെയല്ലേ വേണ്ടത്? റിപ്പബ്ലിക്കിനെ സേവ് ചെയ്യുക എന്ന രൂപത്തിൽ വിളിച്ച മുദ്രാവാക്യം ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ ഉണ്ടാക്കി അതിനെ സേവ് ചെയ്യാനാണ് എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയാൻ കുറച്ച് വൈകിപ്പോയി എന്നതല്ലേ സത്യം. നിൽക്കട്ടെ.
ഇനിയും അനീസ് മുഹമ്മദിന് എന്തു പറ്റി എന്നതാണ് അടുത്ത വിഷയം. പോപ്പുലർ ഫ്രണ്ട് ഭീകരനായ പച്ചവെളിച്ചത്തിന്റെ പച്ചവെളിച്ചം എന്ന വാട്സപ്പ് കൂട്ടായ്മയിലെ പ്രധാന കണ്ണിയായ അനീസ് മുഹമ്മദ് എന്ന് പറഞ്ഞ കിളികൊല്ലൂർ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരൻ സൈനികനെ കാഞ്ചി വലിക്കുന്ന വിരലാണ് എന്ന് പറഞ്ഞ് അടിച്ചൊടിച്ചു മർദ്ദിച്ച് മൂത്രം കുടിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്ത ഒരു പോലീസുകാരൻ ഇപ്പൊ എന്തേ ഒളിവിൽ പോയിരിക്കുന്നത്? താങ്കൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഒളിവിലിരുന്നിട്ട് വോയിസ് സന്ദേശം അയക്കേണ്ട കാര്യമില്ലല്ലോ. ഏ അപ്പോൾ എന്തായിരുന്നാലും എൻ ഐ എയോടൊപ്പം തന്നെ, അല്ല N I A Popular Front ഭീകരരോടൊപ്പം തന്നെ നമ്മുടെ കിളികൊല്ലൂർ പോലീസ് സ്റ്റേഷനിലെ പ്രത്യേകിച്ച് അനീസ് മുഹമ്മദിനെ പരി പരിഗണിക്കുന്നുണ്ട് എന്നാണ് കേട്ടത്. എന്തായിരുന്നാലും ഒരിക്കൽ കൂടി മുമ്പ് ഇവരെ പരസ്പരം ഒരു ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ധാരണയൊക്കെ ഒന്ന് അയവിറക്കാനും എവിടെയാണ് നമുക്ക് തെറ്റിയത് എന്ന് മനസ്സിലാക്കാനുമൊക്കെ ഒരു സാഹചര്യം കൂടി എൻ ഐ എ ഒരുക്കി കൊടുക്കുന്നു എന്നാണ് കേട്ടത്. പോപ്പുലർ ഫ്രണ്ട് ഭീകരരെ ഇട്ടിരിക്കുന്ന അതേ സ്ഥലത്ത് തന്നെ എൻ ഐ എ അനീസ് മുഹമ്മദിനെയും കൊണ്ടുപോകാം എന്ന് വാക്ക് പറഞ്ഞത് എന്തായിരുന്നാലും നന്നായി. നമ്മുടെ നാട് ജനാധിപത്യ വിരുദ്ധ ശക്തികളുടെ കയ്യിൽ നിന്നും രാജ്യവിരുദ്ധരിൽ നിന്നും ഭീകരവാദികളിൽ നിന്നും തീവ്രവാദ പ്രചാരകരിൽ നിന്നുമൊക്കെ സംരക്ഷിക്കേണ്ടത് ഒരു ഭരണകൂടത്തിന്റെ അനിവാര്യതയാണ്. അതുതന്നെയാണ് ഇവിടെ നടന്നതും. അതിന് ആർ എസ് എസിനെയും ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും അജിത് ഡോവലിനെയും അമിത്ഷായെയും ഒന്നും പഴിചാരിയിട്ട് കാര്യമില്ല. അവര് തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ് വേണ്ടത്. വിദേശ രാജ്യങ്ങളുമായി തീവ്രവാദ ബന്ധം ആരോപിക്കപ്പെടുന്നതാണോ അതോ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണോ എൻ ഐ എ ഈ തെളിവുകൾ പുറത്തുവിടുന്നത്? അന്വേഷണ ഉദ്യോഗസ്ഥരോടുമായി അന്വ അന്വേഷണ ഉദ്യോഗസ്ഥരുമായി നൂറ് ശതമാനം സഹകരിക്കുന്ന രൂപത്തിലാണ് ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ കൂടുതൽ അപകടമൊന്നും ഉണ്ടാകാതെ അവർ തിരിച്ചു വരും എന്ന് പ്രതീക്ഷിക്കാം. കാരണം സംഘടനയെ റീബിൽഡ് ചെയ്യണം. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലെ കേന്ദ്രമന്ത്രിയും പ്രധാനമന്ത്രിയും ഒക്കെ ഇപ്പോൾ റെസ്റ്റിലാണ്. പിന്നെ ഗവർണറായിരിക്കാനാണ് സാധ്യത റൌഫ്. റൌഫിനെ കാണാനില്ല. ശരി, റൌഫ് അതിന് വേണ്ടുന്ന ഗവർണറായാൽ ഇനി എന്ത് ചെയ്യണം എന്നതൊക്കെയുള്ള കാര്യങ്ങൾ പഠിക്കുമായിരിക്കും. ഇപ്പോൾ ദാ ഒരു മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘടനകളാണല്ലോ കണ്ടുകൊണ്ടിരിക്കുന്നത്, വാക്പോരുകൾ. അതുകൊണ്ട് ഞാൻ കേന്ദ്രമന്ത്രിയായാൽ, അതല്ലെങ്കിൽ ഞാൻ ഗവർണറായാൽ, ഞാൻ മുഖ്യമന്ത്രിയായാൽ ആരെയാണ് ആദ്യം തുരത്തേണ്ടത് എന്നൊരു പക്ഷേ സ്കെച്ചിട്ട് വെക്കുമായിരിക്കും. നടക്കട്ടെ. നന്ദി.